ആസ്വദിക്കാം. നമസ്കാരം, മൈൻഡ് വിഷൻ ടി വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് മൺട്രോത്തുരുത്തിൻ്റെ ദൃശ്യഭംഗിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മൺട്രോത്തുരുത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നല്ല ഗാനങ്ങളും ആസ്വദിക്കാം. പെട്ടെന്ന് ലൈവിലേക്ക് കടന്നു വരണം. മൺട്രോത്തുരുത്തിൻ്റെ എസ് വളവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ടൂറിസം മേഖലയിൽ നിന്നുള്ള ദൃശ്യമാണ്. എന്ത് രസമായിരിക്കും ദൂരക്കാഴ്ചയിൽ ഈ മനോഹാരിത, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹാരിതയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു ഇവിടെ. മഴയായതുകൊണ്ട് സഞ്ചാരികൾ ഇങ്ങോട്ട് വരവ് വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സഞ്ചാരികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ടൂറിസം മേഖല ഒരുവിധം ഉണർന്ന് പ്രവർത്തിച്ച് തുടങ്ങുന്നൊരു സാഹചര്യമാണ്. നോർത്ത് ഇന്ത്യൻസാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടേക്ക് എത്തുന്നത്. ലൈവിൽ പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ, പെട്ടെന്ന് ലൈവിലേക്ക് കടന്നു വരൂ. സഞ്ചാരികളെ വഹിച്ച് ഹൗസ് ബോട്ടുകൾ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗായകൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, അജയ് സൂര്യൻ. അജയ് സൂര്യൻ്റെ ഗാനങ്ങൾ നമുക്ക് ആസ്വദിക്കാം. ആ എന്ത് രസമായിരിക്കുന്നല്ലേ, അടിപൊളി. നോർത്ത് ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതൽ മൺട്രോത്തുരുത്ത് കാണാനായിട്ട് വരുന്നത്. മലയാളികൾ അറിയാലോ, മലയാളികൾ വളരെ കുറവാണ്. അവർ ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ അജയ് സൂര്യൻ്റെ ഗാനം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണണം. അപ്പോൾ നിങ്ങൾ നൽകിയ പിന്തുണ വലുതാണ്, ഇനിയും തുടർന്നും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ജാക്കറ്റ് ധരിച്ച് പോകുന്നത് കണ്ടോ, എത്രയോ പേരാണ് ജാക്കറ്റ് ജാക്കറ്റില്ലാതെ പോകാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ജാക്കറ്റില്ലെങ്കിൽ ആ വള്ളത്തിൻ്റെ ലൈസൻസ് അവർ ക്യാൻസൽ ചെയ്യും. അതുകൊണ്ട് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയാണ് ഇവിടെ സർവീസ് ബോട്ടിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പം അജയ് സൂര്യൻ്റെ ഒരു പാട്ട് നമുക്ക് പാടി തുടങ്ങിയാലോ? ഏഹ് ആൾക്കാരിങ്ങനെ വന്ന് വരട്ടെ, അത് വരുന്നിടം വരെ നമുക്ക് വരുന്നവർ വരും.
ഓക്കെ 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 ഓക്കെ
ഓക്കെ, അപ്പോൾ മൺട്രോത്തുരുത്തിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ എന്ത് തോന്നുന്നു ആദ്യം
നമുക്ക് നമുക്ക് ആദ്യം ഒരു പഴയ ഒരു സിനിമ ഗാനം, ഒരു ആ, സുന്ദരി ആ സുന്ദരി ആ
മനസ്സിൽ വരുന്നൊരു പാട്ടം പഠിക്കും?
സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി കാരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾ മുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി കാരുണ്യമേ നീ വന്നു, നീ വന്നു സുന്ദരി. സുതാര്യ സുന്ദര മേഘങ്ങളണിയും നിതാന്ത നീലിമയിൽ, സുതാര്യ സുന്ദര മേഘങ്ങളണിയും നിതാന്ത നീലിമയിൽ, ഒരു സുരശീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടി തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി കാരുണ്യമേ നീ വന്നു, നീ വന്നു സുന്ദരി സുന്ദരി.
അടുത്ത പാട്ടാ.
അടുത്ത വികാര നൗകയുമാ തീരമാലകളാടിയുലഞ്ഞോ, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാ മൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. ഭൂമി തേടിയ ചെമ്പിലരയൻ ദൂരെ തുഴയെറിയുമ്പോൾ തീരവും പൂക്കളും കാണാക്കരയും മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
അടുത്തൊരു ഗാനം ഇനി കുറച്ച് ഫാസ്റ്റായിട്ടുള്ള ഒരു സന്തോഷമുള്ളൊരു
ഫാസ്റ്റായിട്ടുള്ള ഒരു സന്തോഷമുള്ളൊരു ഗാനം പാടാല്ലേ.
പഠിക്കും. ഓണം മലയാളികളെ അടിച്ച് പൊളിച്ച് വരുന്നുണ്ട്. ഏത് പാട്ടാ പാടുന്നത്?
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കവിളത്തോ. തത്തമ്മച്ചുണ്ടു ചുവന്നത് തളിർവറ്റില തിന്നിട്ടോ, തത്തമ്മച്ചുണ്ടു ചുവന്നത് തളിർവറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ത താനതിന്ത തന്തിന്നോ, തനതിന്ത താനതിന്ത താനിന്നോ, തനതിന്ത തനതിന്ത തന്തിന്നോ, താനതിന്ത തനതിന്ത താനിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കണ്ണാടി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
മഞ്ഞക്കിളിയുടെ.
മഞ്ഞക്കിളിയുടെ അത് വീണ്ടും എനിക്ക് തീർച്ചയായിട്ടും എപ്പോഴും പ്രചോദനം തരുന്നൊരു ഗാനമാണ് ഇത്. കാരണം പലരും എന്നെ കളിയാക്കാറുണ്ട്, എന്തിനാ എന്ന് എപ്പോഴും പാട്ട് പാടുന്നതെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു സുഖങ്ങളുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടങ്ങ് പാടുക.
വരമഞ്ഞൾ തേച്ചു കുളിക്കും പുലർക്കാല സന്ധ്യേ നിന്നെ തിരുതാലി ചാർത്തും കുഞ്ഞുമുകിലോ തെന്നലോ. മഞ്ഞാട മാറ്റിയുടുക്കും മഴവിൽ തിടമ്പേ നിന്നെ മണിമാറിൽ മുത്തും രാത്രി നിഴലോ തിങ്കളോ. കുടനീർത്തുമാകാശം കുടിലായി നിൽക്കും ദൂരെ പുഴിയാക്കിനാവെല്ലാം മഴയായി തുളുമ്പും ചാരേ. ഒരുപാടു സ്നേഹം തേടും മനസ്സിൻ പുണ്യമാ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവൊരു ചിന്തൊരു ചിന്തുണ്ടേ. തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചീലമ്പുന്ന ചിലങ്കയുണ്ടേ, വലങ്കയിൽ കുസൃതിക്ക് വളകളുണ്ടേ. മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവടി ചന്തൊരു ചിന്തുണ്ടേ. ഓ ഒരു കുഞ്ഞു കാറ്റു തൊടുമ്പോ കുളിരുന്ന കായൽ പെണ്ണിൻ കൊലുസിൻ്റെ കൊഞ്ചൽ നെഞ്ചിലുണരും രാത്രി. ഒരു തോണിപ്പാട്ടിലലിഞ്ഞൻ മനസ്സിൻ്റെ മാമ്പൂമേട്ടിൽ കുറുകുന്നു മെല്ലെ കുഞ്ഞു കുറുവാൽ മൈനകൾ. മയിൽ പീലി നീർത്തുന്നു മധുമന്ദഹാസം ചുണ്ടിൽ, മൃദുവായി മൂളുന്നു മുളവേണുനാളം നെഞ്ചിൽ. ഒരുപാടു സ്നേഹം കാണും മനസ്സിൻ പുണ്യമാ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവൊരു ചിന്തൊരു ചിന്തുണ്ടേ. തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, ചിരിക്കുമ്പോൾ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലങ്കയിൽ കുസൃതിക്ക് വളകളുണ്ടേ. മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവൽ എന്തൊരു ചിന്തുണ്ടേ. ഓ ഓ ഓ.
ഓക്കെ.